സത്യത്തിൽ ഞാൻ വരും നിന്റെ അടുത്തേക്ക്, ഒരു സംശയം നീ കരുതണ്ട. ഈ കേസൊന്ന് അവസാനിക്കട്ടെ. ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് PV Anwar നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിലടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും. കേരളത്തിലെ സമൂഹം അത് കാണും. അതിന് 10 ദിവസം ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഞാൻ വർഗീയവാദിയാണെന്നും മതരാഷ്ട്രവാദിയാണെന്നും.
കഴിഞ്ഞ ദിവസമായിരുന്നു അഡ്വക്കേറ്റ് ജയശങ്കർ PV അൻവറിനെ വളരെ മോശമായിട്ടും വളരെ തരം താഴ്ന്ന രീതിയിലും സംസാരിക്കുകയുണ്ടായി. മറ്റൊന്നുമല്ല, PV അൻവറിനെ കുറിച്ച് സംസാരിച്ച് മതരാഷ്ട്രവാദി. പലപ്പോഴും അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ പല സ്റ്റേറ്റ്മെൻറ്റുകളും പലപ്പോഴും വിവാദം മാത്രമല്ല, അപകടകരമായ വാക്കുകളായി മാറാറുണ്ട്. യഥാർത്ഥത്തിൽ അതിനൊന്നും കേസ് പോലും എടുക്കാറില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആയതുകൊണ്ടാണോ, ഇനി അതല്ല ഉള്ളിലൊരു RSS-കാരനായത് കൊണ്ടാണോ എന്നും അറിയില്ല. യഥാർത്ഥത്തിൽ ഇനി അദ്ദേഹം പക്കാ ഒരു RSS-കാരനാണ് എന്ന് അദ്ദേഹം പലപ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരുപാട് ആളുകളെ മുറിവേൽപ്പിക്കാറുണ്ട്. ഇതേപോലെ തന്നെ അതും സാജൻ സക്കറിയയുടെ ഓഫീസിലിരുന്നു കൊണ്ട് അദ്ദേഹം സംസാരിച്ച വളരെ മോശമായ ചില വാക്കുകളുണ്ടായിരുന്നു. ആ വാക്കുകൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത വാക്കുകളായിരുന്നു. അതിന് എതിരായിട്ട് ആ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരായിട്ട് തന്നെ തുറന്നടിച്ച് PV Anwar സംസാരിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ചില തുറന്ന് പറച്ചിലുകൾ ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ഫാസിസ്റ്റ് ഭരണകൂടം, ഫാസിസം തലക്ക് പിടിച്ച് പലരും പലതും വിളിച്ചു പറയുന്നത്. എന്തോ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പലപ്പോഴും മതേതരത്വ രാജ്യമാണ് എന്ന് ഇത്തരം അഡ്വക്കേറ്റുമാരൊന്നും പലപ്പോഴും ചിന്തിക്കാറില്ല. ഏതായാലും അൻവറിൻ്റെ ആ വാക്കുകളിലേക്ക് നമുക്ക് പോവാം.
ഇങ്ങനെ ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു വീഡിയോയുമായി കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വരേണ്ടി വന്നതിൽ അങ്ങേയറ്റത്തെ പ്രയാസമുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കർ വക്കീൽ പണി നിർത്തി കുറെ കാലമായി ഈ നാട് കുട്ടിച്ചോറാക്കാനും വർഗീയത വിളമ്പാനും മാത്രം ഇറങ്ങിത്തിരിച്ച ഒരു പരനാറിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിവുള്ളതാണ്. ഞാനിപ്പോ സമൂഹത്തിന്റെ മുന്നിൽ ഉയർത്തിവിട്ട പോലീസിലെ ക്രിമിനൽ പശ്ചാത്തലം, അവരുടെ ക്രിമിനൽ പ്രവൃത്തിയുമൊക്കെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ ഈ പോരാട്ട മുഖത്താണ്. കേരളത്തിലെ ജനങ്ങൾക്കതറിയാം. ഈ നാടിനെ സംരക്ഷിക്കേണ്ട പോലീസിന്റെ ചില ഉദ്യോഗസ്ഥർ നാടിലെ കൊള്ളക്കും കൊലക്കും കളവിനും വഞ്ചനക്കും സ്വർണ്ണക്കള്ളക്കടത്തിനും മയക്കുമരുന്ന് സംഘത്തിനോടൊപ്പം ചേർന്ന് ഈ നാടിന്റെ സാമൂഹ്യ വ്യവസ്ഥ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തി ഈ സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കാനും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഞാൻ ഇറങ്ങി തിരിച്ച് അന്ന് തുടങ്ങിയ ചൊറിച്ചിലാണ് ജയശങ്കറിൻ്റെത്. ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്, ചിലതൊക്കെ ആളുകൾ എനിക്ക് അയച്ചു തരുന്നുണ്ട്. ഇപ്പൊ ഈ തെണ്ടി ഇന്നലെ സാജൻ സ്കറിയയുടെ ചാനലിൽ ഇരുന്ന് പറയുന്നത് ഞാൻ വർഗീയവാദിയാണ്, ഞാൻ മതരാഷ്ട്രവാദിയാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നതാണ്. സത്യത്തിൽ ജീവിതത്തിൽ എന്തുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ കിടന്നുറങ്ങാറുണ്ട്. എനിക്കൊരു പ്രയാസമില്ല, ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ ഉറങ്ങും. ഇന്നലെ ഈ മറുനാടന്റെ ഈ പോസ്റ്റർ കണ്ടതിന് ശേഷം സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇപ്പൊ അടുത്ത കാലത്ത് എനിക്ക് ഉറക്കം അസ്വസ്ഥമായ രാത്രിയാണ്. ഇന്നലെ രാത്രി തന്നെ ഇവിടുന്ന് പുറപ്പെട്ട് അവനെ നേരിൽ കാണാനായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷെ കൂടെയുള്ളവര് ഇപ്പം ആ പണിക്കിറങ്ങരുത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ മാറിയുന്നതാണ്. മാത്രമല്ല, ഇപ്പൊ ഒരു 10 ദിവസം ജയിലിൽ കിടക്കാൻ, റിമാൻഡിൽ പോകാൻ എനിക്ക് ചെറിയ പ്രയാസമുണ്ട്. കാരണം ഞാൻ ഇറങ്ങി തിരിച്ച കാര്യങ്ങൾ എവിടെയെങ്കിലും എത്തുന്നത് വരെ വളരെ സൂക്ഷിച്ചത് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവനെപ്പോലെ ഒരു തെണ്ടി, ഒരു ചെറ്റ ഇന്ന് കേരള സംസ്ഥാനത്ത് ഒരാളും കണ്ടിട്ടില്ല. ഒരു സാമൂഹ്യ പ്രശ്നത്തെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണ്. ഇവൻ എത്ര തന്തക്കുണ്ടായതാണ് എന്ന് എനിക്കറിയില്ല, അവന് തന്തയുണ്ടോ അതും എനിക്കറിയില്ല. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, സായിപ്പന്മാർക്ക് ഷൂ നക്കി കൊടുത്തവരും അതോടൊപ്പം തന്നെ സായിപ്പന്മാർക്ക് പെണ്ണ് കൂട്ടി കൊടുത്തവരുമായിട്ടുള്ള പ്രമാണിമാര് ഈ കേരളത്തിലുണ്ടായിരുന്നു. അതിൽപ്പെട്ടതാണോ ഇവന്റെ തന്ത എന്ന് ജനങ്ങൾ പരിശോധിക്കണം. ഞാൻ അത്തരമൊരു തന്തക്ക് പിറന്നതല്ല. 2 തലമുറ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കുടുംബത്തിൽ നിന്ന്, പുത്തൻവീട്ട് തറവാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ പിതാവിന്റെ പിതാവ്, എൻ്റെ വല്ലിപ്പ മുഹമ്മദാജി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്ത ഒരു പോരാളിയാണ്. എൻ്റെ പിതാവ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ കടന്നിട്ടുള്ള വ്യക്തിയാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ പാകിസ്ഥാനും ഇന്ത്യയും വിഭജിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിൽ അതിനെതിരെ ശക്തമായ നിലപാടെടുത്ത് ഒരിക്കലും പാകിസ്ഥാനെ വിഭജിച്ച് മറ്റൊരു രാജ്യം അനുവദിക്കരുത് എന്ന് നിലപാട് സ്വീകരിച്ച പിതാവിന്റെയും ആ പിതാവിന്റെ പിന്മുറക്കാരനാണ് ഞാൻ. ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും കൂടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ AICC മെമ്പറായി പ്രവർത്തിച്ച PV Shoukath Ali എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മഹാനായ നേതാവിന്റെ മകനാണ് ഞാൻ. ഈ തണ്ടിക്കതറിയോ? 962 രാജ്യത്തിന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പില് രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ പാകിസ്ഥാനും ഇന്ത്യയും വിഭജിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിൽ അതിനെതിരെ ശക്തമായ നിലപാടെടുത്ത് ഒരിക്കലും പാകിസ്ഥാനെ വിഭജിച്ച് മറ്റൊരു രാജ്യം അനുവദിക്കരുത് എന്ന് നിലപാട് സ്വീകരിച്ച പിതാവിന്റെയും ആ പിതാവിന്റെ പിന്മുറക്കാരനാണ് ഞാൻ. ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും കൂടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ AICC മെമ്പറായി പ്രവർത്തിച്ച PV Shoukath Ali എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മഹാനായ നേതാവിന്റെ മകനാണ് ഞാൻ. ഈ തണ്ടിക്കതറിയോ? 962-ൽ രാജ്യത്തിന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മഞ്ചേരിയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് PV Shoukath Ali എന്ന എന്റെ പിതാവായിരുന്നു. അന്ന് ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്ന ബഹുമാന്യനായ ഇന്ത്യയുടെ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി അന്ന് താമസിച്ച വീട്ടിൽ തന്നെയാണ്, ആ ഏകദേശം 100ഓളം വർഷം പഴക്കമുള്ള ആ തറവാട്ടിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. ഈ തെണ്ടിയെ പോലെ ഈ വർഗീയവാദികളെ തെരഞ്ഞു പിടിച്ച് അവരിൽ നിന്ന് പണം വാങ്ങി ഈ രീതിയിൽ മനുഷ്യ സമൂഹത്തിന്റെ മുന്നിൽ എന്നെ പോലെയുള്ള അല്ലെങ്കിൽ സമൂഹത്തില് മനുഷ്യരുടെ മുന്നിൽ വ്യക്തിപ്രഭാവവും ആളുകൾക്കിടയിൽ അഭിപ്രായമുള്ള വ്യക്തികളെ ഈ രീതിയിൽ അവഹേളിക്കുന്നത് ഇവന്റെ ഒരു പതിവാണ്. ഇതാദ്യമായിട്ടല്ല, പലരെയും ഇവൻ അവഹേളിച്ചിട്ടുണ്ട്. സമൂഹത്തിലെ ഉന്നതരായ പലരെയും അവഹേളിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും മരിച്ചു പോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കോടിയേരി സഖാവിനെയും കുടുംബത്തെയും മക്കളെയും ഒക്കെ കുറിച്ച് ഇവന് പറയുന്ന ഭാഷ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നെയും ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്നെ മലയിടിക്കുന്നവനാക്കിയിട്ടുണ്ട്, കൊള്ളക്കാരനാക്കിയിട്ടുണ്ട്, പ്രകൃതി വിരോധിയാക്കിയിട്ടുണ്ട്. അതിനൊന്നും ഞാൻ ഈ രീതിയിൽ മറുപടി പറയാൻ പോയിട്ടില്ല. പക്ഷെ ആ തെണ്ടി ഇപ്പൊ ചെയ്തിരിക്കുന്നത് ഞാനൊരു വർഗീയവാദിയാണ്, മതരാഷ്ട്രവാദിയാണ്. മറുനാടിന്റെ ആ പോസ്റ്റർ നിങ്ങളൊന്ന് പരിശോധിക്കണം. എനിക്ക് ഈ തെണ്ടിയോട് പറയാനുള്ളത്, സത്യത്തിൽ ഞാൻ വരും നിന്റെ അടുത്തേക്ക്, ഒരു സംശയം നീ കരുതണ്ട. ഈ കേസൊന്ന് അവസാനിക്കട്ടെ. ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് PV Anwar നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിലടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും. കേരളത്തിലെ സമൂഹം അത് കാണും. അതിന് 10 ദിവസം ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഞാൻ വർഗീയവാദിയാണെന്നും മതരാഷ്ട്രവാദിയാണെന്നും നീ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ എടാ നീ മനസ്സിലാക്കിക്കോ, നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടുക തന്നെ ചെയ്യും. നീ ഏത് CrPC പ്രകാരമോ ഏത് IPC പ്രകാരമാണ് നീ കേസെടുക്കുന്നത് എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് മര്യാദക്ക് നിനക്ക് മലത്തിൽ കുളിക്കണ്ടെങ്കിൽ നീ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഇതിന് മാപ്പ് പറഞ്ഞോ, അതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ PV Anwar വന്നിരിക്കും നിന്റെ ഓഫീസിൽ, MG റോഡിലൂടെ നിന്റെ ഉടുമുണ്ടഴിച്ച് ആ കളസം കാണിച്ച് ഞാൻ നടത്തിക്കും, ഞാൻ ആ കേസ് ഞാൻ ഏറ്റെടുക്കും.
സത്യം പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള നിലപാടുകളാണ്, അതായത് നട്ടെല്ലുള്ള നിലപാടുകൾ എടുക്കണം എന്ന് തന്നെയാണ് ഏതൊരു MLA ആയാലും MP ആയാലും. അല്ലാതെ പ്രത്യേകിച്ച് നമ്മളെ രാജ്യത്ത് ഒരു പ്രത്യേകിച്ച് ഒരു വിഭജനം ഉണ്ടാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ വർഗീയമായിട്ട് സംസാരിക്കുമ്പോഴോ അതിനെ ചില സമയങ്ങളിലൊക്കെ ചില MLA-മാരാണെങ്കിലും ചില മന്ത്രിമാരൊക്കെ ആണെങ്കിലും കണ്ണടച്ച് കാണാറുണ്ട്. അതിന് വേണ്ടതായ രീതിയിൽ ഇത്തരം ഫാസിസത്തെ കൈകാര്യം ചെയ്യാറ് ഇല്ല. പക്ഷേ എന്നാലോ ചില സമയങ്ങളിൽ കൈകാര്യം ചെയ്യാറുണ്ടേനും. അതിലുള്ള തലതൊട്ടപ്പന്മാരായിട്ടുള്ള അഡ്വക്കേറ്റുമാർ, അഭിഭാഷകരിൽ നിന്ന് തന്നെ ഇത്തരം വാക്കുകളൊക്കെ വരിക എന്ന് പറയുമ്പോഴേ, ഞാൻ മുന്നേ ഒരു വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ വളരെ അപകടകരമായൊരവസ്ഥയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. പലപ്പോഴും രാജ്യത്തെ ക്രമസമാധാനം എങ്ങനെ ഇല്ലാതാക്കാം, എങ്ങനെ പരസ്പരം പോരടിപ്പിക്കാം എന്നുള്ള ചിന്താഗതി മാത്രമാണ് ഇത്തരം ചില ചീഞ്ഞ നിലപാടുള്ള ചില അഭിഭാഷകർ എടുക്കാറ്. ഈ ഒരു അഭിഭാഷകൻ്റെ നിലപാടുകൾ പലയിടങ്ങളിലും PV ANWAR പറഞ്ഞ പോലെ തന്നെ, ഇനി PV അൻവറിനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ ചില ആളുകൾ വിചാരിക്കുന്നുണ്ടാവും ഞാനൊരു പ്രത്യേക പാർട്ടിക്കാരനാണ്. അല്ല, നിലപാടുകൾക്ക് അതീതമായിരിക്കണം എപ്പോഴും മലയാളി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പലപ്പോഴും മലയാളിയെ സംബന്ധിച്ചിടത്തോളം മലയാളി എവിടെയോ ഉയരങ്ങളിലും വളരെ കരുത്തുള്ള ക്വാളിറ്റിയുള്ള ആളാണ് മലയാളി. പലപ്പോഴും ആ ക്വാളിറ്റിക്ക് നിരക്കാതെ ആവുന്നത് എന്ത് ചീഞ്ഞ നിലപാടെടുക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അല്ലെങ്കിൽ നേതാവ് എന്തൊരു ചീഞ്ഞ നിലപാടെടുക്കുകയാണെങ്കിലും അതിനൊക്കെ അംഗീകരിച്ചു കൊടുത്തുകൊണ്ട് സംസാരിക്കാറുണ്ടല്ലോ പല അണികളും. അത്തരത്തിലുള്ള നിലപാടുകളാണ് പലപ്പോഴും നമ്മളെ സൊസൈറ്റിയിൽ മലയാളികളെ ഏറ്റവും തരം താഴ്ന്ന നിലയിലേക്ക് കൊണ്ടുപോവാറ്. മലയാളി പുലിയാണ് എന്ന് പറയുമ്പോൾ മലയാളി യഥാർത്ഥത്തിൽ പുലിയാവേണ്ടത് ഇത്തരം ചീഞ്ഞ നിലപാടുകൾ എടുക്കുന്ന അധികാരികൾക്കെതിരെയും അതേസമയം ഇത്തരം അഭിഭാഷകർക്കെതിരെയും ഒക്കെയാണ്. അത് ഇനി ഏത് പാർട്ടിക്കാരനാണെങ്കിലും ഏത് രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിലും ഏത് തരത്തിലുള്ള മനുഷ്യനാണെങ്കിലും മുഖം നോക്കാതെ നിലപാട് പറയണം എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് മലയാളി ഇനിയും വളരേണ്ടതുണ്ട് എന്നുള്ള ആവശ്യമുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, യഥാർത്ഥത്തിൽ ഏതൊരു സാഹചര്യത്തിലും നമ്മുടെ ഇവിടെ ഭിന്നിച്ച്, പഴയ കാലത്ത് ബ്രിട്ടീഷുകാർ ചെയ്ത പോലെ ഭിന്നിച്ച് ഭരിക്കുക എന്നുള്ള, അല്ലെങ്കിൽ പരസ്പരം പോരടിപ്പിക്കുക, അല്ലെങ്കിൽ ഇത്തരം ഇതിനാണ് കൂടുതലും ഇത്തരമായിട്ടുള്ള ഷൂനക്കികൾക്ക് കൂടുതലും ഇൻട്രസ്റ്റ് കാണിക്കാറ്. എങ്ങനെയൊക്കെ താറടിച്ച് കാണിച്ചിട്ട് ഒരു ഷൂനക്കികൾ അവരെ പഴയ പ്രതാപത്തിലേക്ക് തന്നെ തിരിച്ചു പോകും. നമ്മൾ പൊതുവെ പറയാറുണ്ടല്ലോ, നടുകടലിൽ ചെന്നാലും ചില ജീവികൾ നക്കിയേ കുടിക്കൂന്ന്. അത് സത്യമാണ്. യഥാർത്ഥത്തിൽ എത്ര തന്നെ ഇവർ സംസാരിച്ചാലും അറിയാതെ അവരുടെ അണ്ണാക്കിൽ നിന്നും ആ വിഷം അങ്ങ് തുപ്പിപ്പോവാറുണ്ട്. അത് സാധാരണ അവരുടെ ആ ഒരു മനോഭാവത്തിന് യാതൊരു മാറ്റമുണ്ടാവില്ല. കാലഘട്ടം എത്ര മുന്നോട്ട് പോയാലും വർഗീയ വിഷം തുപ്പുന്നവർ തുപ്പിക്കൊണ്ടിരിക്കും. ഏതായാലും PV ANWAR ഈ എടുത്ത നിലപാടും ഈ അടുത്തിടെ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകളും വളരെ ശക്തമാണ്. യഥാർത്ഥത്തിൽ ജനാധിപത്യ വിശ്വാസികളൊക്കെ കൈയടിച്ചുകൊണ്ടിരിക്കുന്ന യഥാർത്ഥത്തിൽ ഇത്തരം നിലപാടുകൾക്കെതിരെ, ഇത്തരം നിലപാടുകൾക്ക് അതിശക്തമായി ജനാധിപത്യ വിശ്വാസികൾ സപ്പോർട്ട് ചെയ്യണം എന്ന് തന്നെയാണ്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇന്നും ഇന്ത്യയിൽ ഒരുപാട് അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ അക്രമങ്ങൾ കൂടുതലായിട്ടും അധികരിച്ചു വരുന്നത്? പലപ്പോഴും പ്രതികരിക്കാത്ത ഒരു നേതാവും പ്രതികരണശേഷിയില്ലാത്ത ജനതയുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഏതായാലും അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.